പത്ത് വർഷം മുമ്പ് നിർത്താതെ പോയ ബസ്സിനാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൈകാണിക്കാൻ ശ്രമിക്കുന്നത്.
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ഈ സ്വകാര്യ സർവകലാശാലകൾ വരാൻ എത്ര രൂപ കൈക്കൂലി കിട്ടിയെന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
നിങ്ങൾക്കങ്ങനെ വിദ്യാഭ്യാസ മേഖല കച്ചവടം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. അവസാന നിമിഷമെല്ലാം വിറ്റുതുലച്ച് പോകാമെന്ന് മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, നിങ്ങളുടെ വ്യാമോഹം ഞങ്ങളുടെ ജീവൻ കൊടുത്തും ഞങ്ങൾ തടയും.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും അതുവരെയുള്ള സമരം ഏറ്റെടുക്കുവാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അയ്യോ, ഇത് എന്റെ വാക്കുകളല്ല, തെറ്റിദ്ധരിക്കേണ്ട.
അത് പറയണല്ലോ.
ഈ പറഞ്ഞയാൾ മരിച്ചിട്ടില്ല, ഈ പറഞ്ഞയാൾ ജയിച്ചു നിയമസഭയിലേക്ക്. കല്യാശ്ശേരിയിലെ നിങ്ങളുടെ എം എൽ എ ആയ വിജിന്റെ വാക്കുകളാണ്, രണ്ടായിരത്തി പതിനാറിലെ വാക്കുകളാണ് ഞാനിപ്പോൾ വായിച്ചത്.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഈ പറഞ്ഞ് ജയിച്ച ശ്രീ വിജിൻ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്തിനെ മുടക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ചുവന്ന കൊടിയുണ്ടല്ലോ, നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി,
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ചുവന്ന കൊടിയെ, ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾ അവരെ ആശ്രയമേ കാണുന്ന ചുവന്ന കൊടിയെ അവഹേളിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ആ വാക്ക് ഈ രേഖയിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
എന്തോ എങ്ങനെ?
ബഹുമാനപ്പെട്ട അംഗം, യെസ്.
അപ്പൊ എല്ലാത്തിനെയും മുടക്കാനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കൊടി ഉപയോഗിച്ചുകൊണ്ട് മുടക്കിയത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ പത്ത് വർഷക്കാലമാണ് സാർ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്തിനാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഈ സ്വകാര്യ സർവകലാശാലകളെ എതിർത്തത്? ഇപ്പോ ഏതൊരു ഉത്സവപ്പറമ്പ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഉടനെ പാടുന്നുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? നിങ്ങൾക്ക് പോലും അറിയാത്ത, നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ ഈ നാട്ടുകാരെങ്ങനെയാണ് സാർ അറിയുന്നത്?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്? എന്നെ തന്നെയാണ് കണിയേണ്ടത്.
നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കാം. വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സഖാവ് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന് പേരും കൊടുക്കാം.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ. ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം, ഡൈനാമൈറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം, പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം, ആഫർ സ്ക്രീൻഷോട്ട് പോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം, മാഷാ സ്റ്റിക്കർ പോലെയുള്ള സ്റ്റിക്കറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
പണി പാളി.
അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ? സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ? ഇല്ല. പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുവോ? ഇല്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ല.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസം പഠിക്കുവാനായി വിദേശത്തേക്ക് പോകേണ്ടി വന്ന കുട്ടികളോട് നിങ്ങൾ മറുപടി പറയണം.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അവരുടെ ഓരോരുത്തരുടെയും ചുമലിൽ നാൽപ്പതും അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത കൂടി ഉണ്ടാവുകയാണ്. ആ ബാധ്യതയുടെ ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസ ക്രമം കാരണമാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത്.
യവൻ പുലിയാണ് കേട്ടാ.